Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ ബിനീഷ്.
ഡിഗ്രിയുള്ള ഉദ്യോഗാർത്ഥികൾക്കും എഴുതാൻ സാധിക്കുന്ന company board LGS വിജ്ഞാപനം 2025 അവസാനത്തോടുകൂടി വരാൻ പോകുകയാണ്. സോ company board LGS തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ.
ഇന്ന് നമ്മുടെ ഏറ്റവും എല്ലാ ഉദ്യോഗാർത്ഥികളും കാത്തിരിക്കുന്ന ഒരു എക്സാം ഉണ്ട്, നമ്മുടെ LGS exam അല്ലേ? അതായത് company board LGS exam. ഈ company board LGS എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു അടിപൊളി സ്റ്റഡി പ്ലാനുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. കൃത്യമായി തന്നെ പഠിച്ചു തുടങ്ങിയാൽ ഒരുപാട് പേര് ജോലിയിലേക്ക് പ്രവേശിക്കുന്ന ഒരു എക്സാമാണ് company board LGS എന്ന് പറയുന്നത്. അപ്പം ഒരുപാട് വേക്കൻസികളുള്ള ഒരു എക്സാമാണ്. പുതിയ വിജ്ഞാപനം വരാൻ പോകുകയാണ്. ഡിഗ്രി ഉള്ളവർക്കും എഴുതാൻ പറ്റും. അങ്ങനെ അട്രാക്റ്റീവായിട്ടുള്ള ഓഫേഴ്സ് ഉള്ള ഒരു എക്സാമാണ് നമ്മുടെ LGS exam എന്ന് പറയുന്നത്. അതിൻ്റെ എങ്ങനെയാണ് പഠിച്ചു തുടങ്ങേണ്ടത് പ്രത്യേകം മനസ്സിലാക്കുക. അതിൻ്റെ സിലബസ് എന്ന് പറയുന്നത് എന്താണ്? സിലബസിൽ ഫോക്കസ് ചെയ്ത് തന്നെ പഠിക്കണം. അതായത് നമ്മുടെ GK മാത്രം വാരി വലിച്ച് പഠിച്ചിട്ടോ സയൻസ് എല്ലാം പഠിച്ചിട്ടോ ഒന്നും കാര്യമില്ല. എന്താണ് പൊതുവിജ്ഞാനം എന്ന് പറയുന്നതിൽ നമുക്കറിയാം 40 മാർക്കാണ് പൊതുവിജ്ഞാനത്തിൽ നിന്ന് വരുന്നത്. അതിൽ തന്നെയും അതിന് അടുത്തൊരു പരിഗണന കൊടുക്കേണ്ട കറണ്ട് അഫയേഴ്സ്. കറണ്ട് അഫയേഴ്സിന് എത്ര മാർക്കുണ്ട്? 20 മാർക്കുണ്ട്. ആ 20 മാർക്ക് എങ്ങനെയെങ്കിലും അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പറ്റില്ല. കറണ്ട് അഫയേഴ്സ് ഡെയിലി പഠിച്ച് മാത്രം പ്രിപ്പയർ ചെയ്യണം. ഈ ഒരു എക്സാമിൻ്റെ സവിശേഷത അതാണ്. ഫിസിക്സും കെമിസ്ട്രിയും പഠിച്ചിട്ട് ബയോളജി പഠിക്കാമെന്ന് വിചാരിച്ചാൽ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ടോപ്പിക്കും ബയോളജി എന്ന് പറയുന്ന ടോപ്പിക്കും കൂടെ ഏകദേശം 15 മാർക്കുണ്ട് അല്ലേ? അപ്പോൾ അവിടെ ഫോക്കസ് കൊടുക്കേണ്ടത് ബയോളജിയും പൊതുജനാരോഗ്യവും അടങ്ങിയ ആ ഒരു പോർഷനും അവിടെ നിന്ന് ചില കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റിനും കൂടെ കടന്നു വരുന്നതാണ്. അപ്പോൾ പിന്നെ അവിടെ നമ്മൾ ഇന്ത്യാ ചരിത്രവും എന്താ ഹിസ്റ്ററി ഫുള്ളായിട്ടിരുന്ന് പഠിക്കാന്ന് പറഞ്ഞാൽ അല്ല, കേരളത്തിൽ നിന്ന് പോലും 10 മാർക്കിന് ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഭൂമിശാസ്ത്രമാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ എൻറ്റയർ സിലബസ് മനസ്സിലാക്കുക. അതല്ലാതെ വെറുതെ ഒരു റാങ്ക് ഫയൽ എടുത്തു വെച്ച് അങ്ങ് തുടങ്ങാം നമുക്ക് എന്ന് മനസ്സിലാക്കരുത്. പഠിച്ചു തുടങ്ങേണ്ടത് സിലബസിനെ ബേസ് ചെയ്ത് തന്നെയാണ്. അപ്പം ടീം കോമ്പറ്റിറ്റീവ് ക്രാക്കർ ഞങ്ങളുടെ സ്റ്റുഡൻസിനെ എങ്ങനെയാണ് അടുത്ത 90 ദിവസം എങ്ങനെ പ്രിപ്പയർ ചെയ്യിപ്പിക്കണം, എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുമ്പം ഞങ്ങളുടെ ഒരു സ്ട്രാറ്റജി എന്ന് വെച്ചാൽ നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് ഈ പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യാം. ഒന്ന്, സിലബസ് എടുത്ത് വെച്ച് സിലബസിൻ്റെ പോർഷൻസ് വൈസ് ഇങ്ങനെ പോകാം. രണ്ട്, വെയിറ്റേജ് നോക്കിയിട്ട് ക്രാക്ക് ചെയ്യാം. അടുത്ത ഒരു 40 ദിവസം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദിവസേന ഒരു മാർക്കെങ്കിലും നേടുന്ന രീതിയിലേക്ക് ക്രാക്ക് ചെയ്ത് മുന്നോട്ട് പോകാം. ഇങ്ങനെ രണ്ട് സ്ട്രാറ്റജീസ് ഉണ്ട് ഒരു പരീക്ഷ ഒരു ഉദ്യോഗാർത്ഥി പ്രിപ്പയർ ചെയ്യുമ്പം. ഞങ്ങളെപ്പോഴും സെക്കൻഡിലാണ് ഫോക്കസ് കൊടുക്കുന്നത്. അതായത് നമ്മൾ ഓരോ ദിവസവും പഠിക്കേണ്ട പോർഷൻസ് എന്ന് പറയുന്നത് എന്തിലായിരിക്കും? മാർക്ക് നേടേണ്ട രീതിയിൽ പഠിപ്പിക്കും. അതായത് നമ്മളൊരു 40 ദിവസം മെനക്കെടുവാണെന്നുണ്ടെങ്കിൽ ആ 40 ദിവസം നമുക്ക് ഡെയിലി ഒരു മാർക്ക് വെച്ചെങ്കിലും കിട്ടണം.
അല്ലേ? അതല്ലാതെ നമുക്കൊന്നും ചെയ്യാതെ നമുക്ക് വെറുതെ ഇരിക്കരുത്. ആ രീതിയിലാണ് CC നിങ്ങളെ പഠിപ്പിക്കുന്നത്. അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ടൈം ടേബിൾ നോക്കിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഭൂമിശാസ്ത്രത്തിന് പ്രാധാന്യമുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ എന്ന് പറയുന്നതിൽ ഇതിലെന്തായിരിക്കണം റിസോഴ്സസ് ആയിട്ട് നമ്മുടെ കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ എന്ന് പറയുന്നതിൽ നമ്മൾ PSCയുടെ കുറേ ഇൻഫർമേഷൻ വായിച്ച് നോക്കണം. PSC bulletin ഇവിടെ ഒരു ഇൻഫർമേഷൻ സോഴ്സാണ്, റിസോഴ്സാണ്. കേരളം എന്ന് തന്നെ പറയുന്ന കേരളത്തിൻ്റെ ബുക്കുകളുണ്ട്. അപ്പം അത് മാക്സിമം നന്നായി പഠിക്കുക. Then എന്താണ്ട് നോക്കിക്കേ, രോഗങ്ങൾ രോഗകാരികൾ. ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പോർഷനിൽ കയറുന്ന ഒരു ടൈം ടേബിളിൽ ഉൾപ്പെടുത്തിയ ഒരു പോർഷനാണ് പൊതുജനാരോഗ്യത്തിൽ നിന്ന് രോഗങ്ങൾ രോഗകാരികൾ. ഇനിയും കറണ്ട് അഫയേഴ്സ് 90 ദിവസത്തിലും ഓരോരോ പോർഷൻസ് കൊടുക്കുന്നു. ആ പോർഷനെ ബേസ് ചെയ്ത് പരീക്ഷകൾ നടത്തുന്നു. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് എക്സാം ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കറണ്ട് അഫയേഴ്സ് ബേസ്ഡ് ആയിട്ട് ISRO mission ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്. ഓരോ പോർഷൻ ഏറ്റവും ഈ റീസെൻ്റ്ലി പരീക്ഷകൾക്ക് ചോദിച്ച ചോദ്യ പേപ്പറുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ ഈ അടുത്തിടെ ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും കറണ്ട് അഫയേഴ്സിലെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കറിയാം ഈ ലെവലിൽ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കും അല്ലേ? അപ്പം ആ ഓരോ ചോദ്യങ്ങളായിരിക്കും നമ്മൾ ഇവിടെ ഉൾപ്പെടുത്തുന്നത്. ഓരോ പരീക്ഷയ്ക്കും ചോദിക്കുന്ന ചോദ്യങ്ങളെ ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കും, ആ ഇതെന്താണ്, എങ്ങനെ 90 ദിവസം പഠിക്കണം. അതേ ക്വസ്റ്റ്യൻ പേപ്പറിനെ പഠിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങനെ ടോപ്പിക്ക് കൊടുക്കുന്നത്. ഇനി നോക്കിക്കേ, കണക്കിന് പ്രാധാന്യം കൊടുക്കുക. ഡെയിലി 3 മണിക്കൂർ പഠിക്കാനുണ്ട് എങ്കിൽ അതിലൊരു മുക്കാൽ മണിക്കൂറെങ്കിലും എന്ത് വേണം, കണക്ക് ചെയ്തു നോക്കിയും കണക്ക് പ്രാക്ടീസാക്കി മാക്സിമം സ്പീഡിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡേയിൽ തന്നെ കണക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ആദ്യത്തെ 2 ടോപ്പിക്ക് കഴിഞ്ഞു. 2 ടോപ്പിക്ക് കഴിഞ്ഞില്ല, തുടങ്ങി വെച്ചു. തുടങ്ങി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ടോപ്പിക്കിലേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണഘടനയുടെ ബേസിക് നോളജ് പഠിക്കുക. എന്തിനാണ് ഭരണഘടന? വലിയ മാർക്കൊന്നുമില്ല, 5 മാർക്കേ ഉള്ളൂ. പക്ഷേ PSC പഠിക്കാൻ വരുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഭരണഘടന ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ആദ്യത്തെ ദിവസം കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ നമ്മൾ എപ്പോഴും റിവിഷൻ ചെയ്ത് തീർക്കാൻ ശ്രമിക്കാറുള്ള ഒരു പോർഷനാണ് ഭരണഘടന എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, ഇവിടെ SCERT ഉണ്ട് എങ്കിൽ ആ SCERTയും കൂടെ ഞങ്ങൾ പഠിപ്പിച്ചു പോകും. SCERT NCERT പഠിക്കേണ്ട പോർഷൻസ് ആണ് എങ്കിൽ, ഇപ്പോൾ കേരളം ഞാൻ പറഞ്ഞു പൊതു വിവരങ്ങൾ എന്നുള്ളതിൽ ഞങ്ങൾ എന്താ റിസോഴ്സസ് കൂടുതൽ യൂസ് ചെയ്യുന്നത് PSC ബുള്ളറ്റിനും PYQസും തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ സ്റ്റാറ്റിക്കായിട്ട് വായിച്ചു പോകുന്ന കാര്യങ്ങളായിരിക്കും. അടുത്ത എന്നാൽ പക്ഷേ ഇപ്പോൾ കേരളം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഭരണഘടനയുടെ കുറച്ച് ഡീറ്റെയിൽഡ് പോർഷൻ വരുമ്പം ചിലപ്പോൾ നമുക്ക് SCERT കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ SCERT പഠിക്കാൻ തരും. ഓക്കെ, ഇനി നോക്കിക്കേ, കറണ്ട് അഫയേഴ്സ് ISRO mission അത്യാവശ്യം വലിയ ടോപ്പിക്കാണ് സയൻസ് ആൻഡ് ടെക്നോളജിന്ന്. അതുകൊണ്ട് തന്നെ സെക്കൻഡ് ഡേയിലും ISRO mission തന്നെ പഠിക്കാൻ തരും. Then current affairs കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് പൊതുജനാരോഗ്യം കണ്ടിന്യൂഷൻ തന്നെ വരുന്നുണ്ട്. Then നോക്കിക്കേ, സംഖ്യകളും അടിസ്ഥാന ക്രിയകളും സെക്കൻഡ് ഡേയിലെ അടുത്ത ദിവസം കണക്ക് വീണ്ടും ചെയ്യിപ്പിച്ച് നോക്കുകയാണ്. അതിലെന്തുണ്ടായിരിക്കും? PYQs ഉണ്ടാകും. ഫസ്റ്റ് ഡേയിൽ നമ്മൾ 10 ചോദ്യങ്ങളാണ് ചെയ്യുന്നത്. അത് 5 മിനിറ്റ് എടുക്കുകയാണ് അല്ലെങ്കിൽ 15 മിനിറ്റ് എടുക്കുകയാണെങ്കിൽ സെക്കൻഡ് ഡേയിൽ വരുമ്പോൾ നമ്മൾ ഒരു 3 മിനിറ്റെങ്കിലും അതിൻ്റെ കുറച്ച സമയം കൊണ്ട് കണക്ക് ചെയ്യാൻ ശ്രദ്ധിക്കണം. അടുത്തത് നോക്കിക്കേ, കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ മൂന്നാമത്തെ ദിവസം വീണ്ടും പഠിക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സാംക്രമിക രോഗങ്ങളും രോഗകാരികളെയും ബേസ് ചെയ്തിട്ടാണ്. സാംക്രമിക രോഗങ്ങൾ, അതിന് സാംക്രമിക രോഗങ്ങളും അതിൻ്റെ രോഗകാരികളും അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകതകൾ, ഇതൊക്കെ പാഠപുസ്തകത്തിൽ ഉൾപ്പെട്ടുള്ള ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ടത് പാഠപുസ്തകവും കൂടെ പരിഗണിക്കും. കറണ്ട് അഫയേഴ്സിൽ മിലിറ്ററി എക്സസൈസുകളാണ്. ഏതൊക്കെയാണ് ഇപ്പോൾ വരുണ, അങ്ങനെയൊക്കെ നമ്മൾ കുറേ പേരുകൾ തരത്തില്ലേ, ഇത് ഏത് രാജ്യവും ഏത് രാജ്യവുമാണ്, അങ്ങനെ ഒരു ടേബിൾ ഉണ്ടാവുമല്ലോ. റീസെൻ്റ്ലി നടക്കുന്ന മിലിറ്ററി എക്സസൈസുകൾ നമ്മളിവിടെ പരിഗണിക്കുന്നതാണ്. Then വീണ്ടും മൂന്നാമത്തെ ദിവസവും സെയിം കണക്കിൻ്റെ പോർഷനാണ്. ഡിഫറെൻറ്റ് മാത്സസ് ചെയ്ത് നോക്കുക, ആപ്പിലെ ക്ലാസ്സുകൾ കാണുക, കൂടുതൽ പ്രോബ്ലംസ് ചെയ്യുക. നാലാമത്തെ ദിവസത്തിലേക്ക് വരുമ്പോഴത്തേക്ക് പഞ്ചവത്സര പദ്ധതി ഉറപ്പായും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ഭാഗമാണ് പഞ്ചവത്സര പദ്ധതി. സോഴ്സസ് ആയിട്ട് നമ്മൾ അവിടെ കൊടുക്കുന്നത് SCERT-യും അതോടൊപ്പം തന്നെ NCERT-യും നമ്മൾ കവർ ചെയ്യണം. ഇമ്പോർട്ടൻ്റ് ആണ്. ഈ രണ്ടിലുമുള്ള SCERT-യുടെയും NCERT-യുടെയും ലിസ്റ്റുകൾ നമ്മളവിടെ മെൻഷൻ ചെയ്യും. അതായത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന ഭാഗത്താണ് ഇത് വന്നിരിക്കുന്നത്, പഞ്ചവത്സര പദ്ധതികൾ. വീണ്ടും വലിയ ടോപ്പിക്ക് തന്നെയാണ് സാംക്രമിക രോഗങ്ങൾ, രോഗകാരികൾ. അപ്പം നിങ്ങൾ ഇത് കണ്ടോ, ഈ രീതിയിലായിരിക്കണം നിങ്ങൾ പഠിക്കേണ്ടത്. ഇതിപ്പോൾ ആപ്പിലെ ക്ലാസ് ഉണ്ട്, സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട്, എന്നിട്ട് പോലും നമുക്ക് ഇത്ര ദിവസം എടുത്താണ് ഇത് പഠിക്കാൻ പറ്റുന്നത്. കാരണം ഇതിൻ്റെയൊക്കെ നോട്ട്സുകളും സ്റ്റഡി മെറ്റീരിയലും നമ്മൾ വായിച്ച് മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് സമയം വേണം. ടോപ്പിക്ക് വാസ്റ്റാന്ന് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, അടുത്തത് കറണ്ട് അഫയേഴ്സിൽ സ്പോർട്സും വെന്യൂവും തമ്മിലുള്ളതാണ്. ഇവിടെ പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കുന്നതാണ് T20 world cup, വനിതാ വേൾഡ് കപ്പ്. ഇപ്പം ഇന്ത്യയും ശ്രീലങ്കയിലും കൊണ്ട് തന്നെയാണ് 2025 വെന്യൂ വരുന്നത്. ഇങ്ങനെ പല മത്സരങ്ങളും ഉണ്ട്. അതെവിടെയാണ് വെന്യൂ, ആരാണ് വിജയിക്കുന്നത് എന്ന് നമ്മൾ ടേബിള് വെച്ച് പഠിക്കണം, അല്ലേ? അടുത്ത് നോക്കിക്കേ, നാലാമത്തെ ടോപ്പിക് ഡേയിൽ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും കണക്കുകളും വീണ്ടും കൊടുക്കുന്നുണ്ട്. അഞ്ചാമത്തെ ഡേയിൽ നിങ്ങൾ പഠിക്കാൻ ഉപയോഗിക്കേണ്ടത് കേരളത്തിലെ നദികളാണ്. കേരള ഭൂമിശാസ്ത്രത്തിലെ നദികളാണ്. 44 നദികൾ ഒഴുകുന്ന കേരളത്തിൽ ഏറ്റവും പ്രധാനമായിട്ടും നദികൾ എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു, നദികളുടെ നീളങ്ങൾ, നദികളുടെ കൈവരികൾ, അണക്കെട്ടുകൾ, ഓരോ നദികളുടെയും വിശേഷണങ്ങൾ, ഇങ്ങനെ PSC ചോദിക്കുന്ന കുറേയധികം പ്രത്യേകതകളുണ്ട്, അല്ലേ? പഴയകാല നാമങ്ങൾ, ഇല്ലേ, അവയിൽ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ടുകൾ അല്ലെങ്കിൽ അവയെ ജലവൈദ്യുത പദ്ധതികൾ, ഇവയ്ക്കൊക്കെ പരീക്ഷയ്ക്ക് PSC ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ നദികൾ ചെറുത് വലുത് എന്നുള്ള എല്ലാം നമ്മൾ വ്യക്തതയോടുകൂടി പഠിക്കുന്നു. അവ ഏതൊക്കെ ജില്ലകളിലൂടെയാണ് ഒഴുകുന്നതെന്ന് പഠിക്കുന്നു. ഇതൊക്കെ നമുക്ക് പഠിച്ചെടുക്കാം. Then ഇതൊക്കെ നമ്മൾ അത്യാവശ്യം പഠിക്കാൻ എളുപ്പമുള്ളൊരു ടോപ്പിക്കാണ്.
അടുത്തത് നോക്കിക്കേ, കേരളത്തിലെ പ്രധാന ദൃശ്യശ്രവ്യ കലകൾ. PSC ഈ ഒരു ടോപ്പിക്കിൽ തന്നിരിക്കുന്ന ടോപ്പിക്കാണിത്. ഈ ഒരു സിലബസിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അത്യാവശ്യം കല എന്ന് പറയുമ്പോൾ പഠിക്കുമ്പം ശ്രദ്ധിക്കുക, കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തി പഠിക്കണം. Then സാംക്രമിക രോഗങ്ങൾ, രോഗകാരികൾ, പൊതുജനാരോഗ്യത്തിൽ നിന്നുള്ള പോർഷൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. ആദ്യത്തെ 3 ദിവസം പഠിച്ചത് ഇവിടെ റിവിഷനും നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. ഓക്കെ, then ഇന്ന് നമ്മൾ കറണ്ട് അഫയേഴ്സിൽ കേരള ബഡ്ജറ്റുമായിട്ട് ബന്ധം റീസെൻറ്റ് ബഡ്ജറ്റ്, അതിൻ്റെ പ്രത്യേകതകൾ, അവിടെ എന്തെങ്കിലും പദ്ധതികൾ പഠിക്കുന്നുണ്ടെങ്കിൽ അത് CAയുടെ ഭാഗമായിട്ട് പഠിക്കും. Then പുതിയ ടോപ്പിക്കിലേക്ക് കണക്കിൽ കടക്കുകയാണ്. സംഖ്യകൾ കഴിഞ്ഞാൽ സംഖ്യകളിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിക്കുന്നത്? ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സംഖ്യകൾ, സംഖ്യകൾ എന്താണ്, അഖണ്ഡ സംഖ്യകൾ, നിസർഗ സംഖ്യകൾ, സംഖ്യകളുടെ കൂട്ടൽ, ഇങ്ങനെയുള്ള നമ്മൾ ബേസിക് സാധനങ്ങളായിരിക്കും പഠിക്കുന്നത്. അവിടെ നിന്നും സംഖ്യകളുടെ LCM HCF നമ്മൾ എത്തപ്പെടുന്നു. സംഖ്യകളുടെ LCM HCF ലളിത ലഘു ഗണിതം എന്ന് പറയുന്ന ടോപ്പിക്കിലേക്ക് എത്തപ്പെടുന്നു. മാത്സ് അറിയാൻ വയ്യാത്ത ആർക്കും ഏറ്റവും ബേസിക്കലി പഠിച്ചു തുടങ്ങാൻ പോകുന്ന പോർഷൻസാണിവ. കണക്ക് ചെയ്ത് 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 പ്രാക്ടീസ് ആക്കുക എന്നുള്ള ഒരു ലോജിക്ക് മാത്രമാണ് ഞങ്ങൾ ഉപയോഗിക്കാറുള്ളൂ, വേറെ ഒന്നുമില്ല. കൂടുതൽ പ്രോബ്ലംസ് ചെയ്യിക്കുക, കുറച്ച് സമയം കൊടുക്കുക, വീണ്ടും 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 പ്രാക്ടീസ് ചെയ്യിക്കുക. എല്ലാത്തിനും അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യിപ്പിക്കാറുള്ളത്. അപ്പം നോക്കിക്കേ, നദികൾ, കേരളത്തിലെ നദികൾ വീണ്ടും രണ്ടാമത്തെ ദിവസവും പഠിക്കുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന അറിവുകൾ, ജീവിതശൈലീ രോഗങ്ങൾ, ജീവിതശൈലീ രോഗങ്ങൾ പ്രത്യേകതകൾ ഉണ്ടാകും. ഒരു പദ്ധതി പഠിക്കുമ്പം നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? പദ്ധതി ഏത് വകുപ്പിൻ്റെ കീഴിലാണ് വരുന്നത്? സാമൂഹ്യ സുരക്ഷാ വകുപ്പാണോ, ആരോഗ്യ വകുപ്പാണോ, അത് ആർക്കൊക്കെ കിട്ടുന്നുണ്ട്? ഇപ്പം ചിലപ്പം BPL വിഭാഗത്തിന് മാത്രമായിരിക്കും, ചിലപ്പം OBC കാറ്റഗറിക്ക് മാത്രമായിരിക്കും. അങ്ങനെ ഓരോ ഘടകങ്ങളും ശ്രദ്ധിച്ച് തന്നെയാണ് ജീവിതശൈലി രോഗങ്ങൾ അവയുമായി ബന്ധപ്പെട്ട ഫാക്ട്സുകൾ പഠിക്കേണ്ടത്. ഇവിടെ ഇമ്പോർട്ടൻറ്റ് ഡേയ്സ് ആൻഡ് തീംസ് ആണ് അന്ന് നിങ്ങൾ പരീക്ഷ എഴുതേണ്ടത്. അതിൻ്റെ സ്റ്റഡി മെറ്റീരിയലും അതുമായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. Then കേരളത്തിലെ നദികൾ, കേരളം ഭൂമിശാസ്ത്രം. അടുത്തത് നോക്കിക്കേ, നമ്മൾ ആ ഏഴാമത്തെ ദിവസം കെമിസ്ട്രി ഒന്ന് തുടങ്ങി വെക്കുകയാണ്. ആറ്റത്തിൻ്റെ ഘടനം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ടോപ്പിക്കാണ്, കുറച്ച് പഠിക്കാനുണ്ട്, അവിടെ തുടങ്ങുകയാണ്. കുറച്ച് മാർക്കേ ഉള്ളൂ, പക്ഷേ ഒന്ന് പഠിച്ചു തുടങ്ങുക. ഇന്ത്യൻ ഫെസ്റ്റിവലാണ് CAയുടെ പാർട്ടിൽ വന്നേക്കുന്നത്. LCM and HCF part 2 ഉണ്ട് ലഘുഗണിതത്തിൽ. ഓക്കെ, ഇനി നോക്കിക്കേ, കേരളത്തിലെ നദികൾ വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് തന്നെ പാർട്ടുണ്ട്. ആറ്റത്തിൻ്റെ ഘടനയുണ്ട്. ഇന്ത്യൻ ഫെസ്റ്റിവലുമായിട്ട് ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് പഠിക്കുക, LCM and HCF. അപ്പോൾ നിങ്ങൾ ഈ കറണ്ട് അഫയേഴ്സും ഈ പാർട്ടുകളും എല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് നിങ്ങളുടെ ടൈം ടേബിളും പ്രിപ്പയർ ചെയ്യേണ്ടത്.
3 മണിക്കൂർ മിനിമം പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കുക. സബ്ജക്റ്റിന് വെയിറ്റേജ് കൊടുക്കുക. PYQ കണ്ടെത്തുക, അത് പ്രാക്ടീസ് ചെയ്യുക. മോർ നമ്പർ ഓഫ് ഒരു ദിവസം ഒരു 15 ക്വസ്റ്റ്യനെങ്കിലും മിനിമം ചെയ്തെടുക്കുക. എങ്കിൽ മാത്രമാണ് നമ്മൾ PYQസും ക്വസ്റ്റ്യൻസും ഒക്കെ കാണുമ്പോൾ മാത്രമാണ് നമുക്ക് PSCയെ പറ്റി ഒരു ഐഡിയ ഉണ്ടാകത്തുള്ളൂ. അതേ രീതിയിലാണ് CC നിങ്ങളിലേക്ക് ക്ലാസ്സുകൾ എത്തിക്കുന്നത്. അപ്പം ഈ company board LGSന് ഞങ്ങളുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. വളരെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട അധ്യാപകരോടൊപ്പം മെൻറ്ററിനോടൊപ്പം റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയ മെൻറ്ററിനോടൊപ്പം തന്നെ നിങ്ങൾക്കും പഠിക്കാൻ പറ്റും. നിങ്ങൾ ഒന്നും അറിയാതെ PSC ഇരിക്കുന്നവരാണെങ്കിലും വരാൻ പോകുന്ന എക്സാം എന്ന് പറയുന്ന ഒരു മികച്ച എക്സാമാണ് company board LGS. ഇപ്പം വിളിക്കാൻ പോവുകയാണ്. വിളിക്കാൻ പോകുന്ന ഈ എക്സാമിന് ഇപ്പോഴേ പ്രിപ്പറേഷൻ തുടങ്ങണം. കാരണം കുറച്ച് ദിവസങ്ങൾ ഉണ്ട് എന്ന് വിചാരിച്ചിരിക്കരുത്, നേരത്തെ പ്രിപ്പറേഷൻ തുടങ്ങണം. അപ്പം CCയോടൊപ്പം പഠിക്കാം, ഞങ്ങളെല്ലാവരും ഉണ്ടാവും നിങ്ങളോടൊപ്പം. ക്ലാസ്സുകളിലേക്ക് താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും അപ്പം നമ്മുടെ ക്ലാസ്സിൻ്റെ ഒരു ക്ലാസ്സിൻ്റെ നോട്ട്സുകൾക്കും ഒക്കെ അറിയുന്നതിനും ഒക്കെ തന്നെയും നമ്മുടെ നമ്പറിൽ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യുക. ഈ നമ്പർ എന്ന് പറയുന്നത് 8590202323 എന്ന് പറയുന്ന നമ്പറാണ്. ഈ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കണക്റ്റ് ചെയ്യുക, പഠിച്ചു തുടങ്ങുക CCയോടൊപ്പം. അപ്പം എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. വീണ്ടും കാണാം. എങ്ങനെയുണ്ട് ടൈം ടേബിൾ എന്നുള്ള കമൻസ് പോരട്ടെ. Thank you so much.
ഡിഗ്രിയുള്ള ഉദ്യോഗാർത്ഥികൾക്കും എഴുതാൻ സാധിക്കുന്ന company board LGS വിജ്ഞാപനം 2025 അവസാനത്തോടുകൂടി വരാൻ പോവുകയാണ്. സോ company board LGS തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക.